മാധ്യമം പോഡ്കാസ്റ്റ്.
എഡിറ്റോറിയൽ 2025 ജൂൺ 7 ശനി. രാജ്ഭവനിൽ സ്ഥാപിച്ച കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലിയുള്ള വിവാദത്തെക്കുറിച്ച് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. രാജ്ഭവനിലെ കാവി പതാക. ഗവർണർമാർ വഴി പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമാന്തര ഭരണം സുവിദിതമാണ്. 2019 സെപ്റ്റംബർ 6-ന് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം മുതലുള്ള മലയാളി അനുഭവമാണ് ഗവർണർ രാജ് എന്ന പ്രതിഭാസം. കേരളത്തിൽ മാത്രമല്ല, തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത മുഴുവൻ സംസ്ഥാനങ്ങളിലും മോദി സർക്കാരിൻ്റെ ഒന്നാം നാൾ തൊട്ടേ ഈ പ്രതിഭാസം പ്രകടമാണ്. ഒരു വശത്ത് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കെതിരെ സാമ്പത്തിക ഉപരോധമടക്കമുള്ള നടപടികൾ സ്വീകരിക്കുക, അതോടൊപ്പം വിലപേശൽ സ്വഭാവത്തിൽ രാജ്ഭവൻ കേന്ദ്രീകരിച്ച് ഇടപെടൽ നടത്തുക, ഇതാണ് പൊതുവിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്ന ലൈൻ. സർക്കാരിൻ്റെ നയപ്രഖ്യാപനങ്ങളിൽ അനാവശ്യമായി ഇടപെടുക, മന്ത്രിസഭ പാസാക്കുന്ന ബില്ലുകൾ തടഞ്ഞുവയ്ക്കുക തുടങ്ങി സംസ്ഥാന ഭരണത്തിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ഗവർണർ നടത്തുന്ന അധികാര പ്രയോഗങ്ങളിൽ കേരളത്തെപ്പോലെ തന്നെ തമിഴ്നാടും പഞ്ചാബും പശ്ചിമ ബംഗാളുമെല്ലാം പലകുറി വലഞ്ഞുപോയിട്ടുണ്ട്. ഭരണനിർവഹണത്തെ അത് സ്തംഭിപ്പിച്ച സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രവണത ചോദ്യം ചെയ്ത് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ വരെ സമീപിച്ചു. അതിൽ തമിഴ്നാട് സർക്കാരിൻ്റെ ഹർജിയിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ 8-ന് പരമോന്നത നീതിപീഠം ഗവർണർ രാജിനെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചു. സംസ്ഥാന സർക്കാരുകൾ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർമാർ അനാവശ്യമായി വച്ചു താമസിപ്പിക്കരുതെന്നും അവയിൽ സമയബന്ധിതമായി തീരുമാനമെടുക്കണമെന്നും ജസ്റ്റിസുമാരായ JB Pardiwala, R Madhavan എന്നിവരടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ച് താക്കീത് നൽകിയത് കേന്ദ്ര സർക്കാരിനു തന്നെ വലിയ തിരിച്ചടിയായി. ഈ വിഷയത്തിൽ ഒടുവിൽ രാഷ്ട്രപതി തന്നെ നേരിട്ട് കേന്ദ്രത്തിൻ്റെ രക്ഷയ്ക്കെത്തിയത് മറ്റൊരു വിഷയം. ഇതിനിടയിലാണിപ്പോൾ ചെറിയ ഇടവേളയ്ക്ക് ശേഷം കേരള രാജ്ഭവൻ കേന്ദ്രീകരിച്ച് പുതിയ വിവാദങ്ങൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ നടന്ന ചടങ്ങ് RSS പരിപാടിയാക്കി എന്നാരോപിച്ച് കൃഷിമന്ത്രി P പ്രസാദിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാർ സെക്രട്ടേറിയറ്റിൽ പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചതോടെ ഗവർണർ രാജ് സംബന്ധിച്ച ചർച്ച മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രാജേന്ദ്ര ആർലേക്കർ കേരള ഗവർണറായി ചുമതലയേറ്റ ശേഷം രാജ്ഭവനിൽ സ്ഥാപിച്ച കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തെ ചൊല്ലിയാണ് പുതിയ വിവാദമെന്ന് പറയാം. രാജ്ഭവനിലെ പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ തുടക്കം ഈ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാവണമെന്ന ഗവർണറുടെ നിർദ്ദേശം കൃഷിമന്ത്രിക്ക് സ്വീകാര്യമായില്ല. കാവിക്കൊടിയേന്തിയ ഭാരതാംബ RSS ഉപയോഗിക്കുന്നതാണ്. അതിനാൽ സർക്കാരിൻ്റെ ഔദ്യോഗിക ചടങ്ങിനെ RSS പരിപാടിയാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ രാജ്ഭവൻ വിട്ട് സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ എത്തിയത്. മുഖ്യമന്ത്രിയുമായി ആലോചിച്ചാണ് കൃഷിമന്ത്രി രാജ്ഭവൻ ചടങ്ങ് ബഹിഷ്കരിച്ചതെന്ന് വാർത്തകളുണ്ട്.
അതെന്തായാലും മന്ത്രി പ്രസാദിൻ്റെ നടപടിക്ക് മതേതര സമൂഹത്തിൻ്റെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ CPI അതിശക്തമായ ഭാഷയിൽ ഗവർണറെ വിമർശിച്ചു. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണമെന്ന് രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. സംഘപരിവാർ ഒഴികെയുള്ള കേരളത്തിലെ ജനാധിപത്യ സമൂഹം പൊതുവിൽ ഇക്കാര്യത്തിൽ സർക്കാരിനൊപ്പമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതേസമയം ഗവർണർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ സംഭവം സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭരണനിർവഹണത്തിലും പ്രതിഫലിക്കുമെന്ന് ഉറപ്പ്. ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങിയ ശേഷം RSSുകാരനായ ആർലേക്കർ രാജ്ഭവനിലെത്തുമ്പോൾ പ്രതീക്ഷിക്കപ്പെട്ടത് കൂടുതൽ സംഘർഷഭരിതമായൊരു ഗവർണർ രാജായിരുന്നു. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി തുടക്കത്തിൽ സമവായത്തിൻ്റെ പാതയിലാണ് ഗവർണറും സംസ്ഥാന സർക്കാരും മുന്നോട്ടു പോയത്. ആഴ്ചകൾക്ക് മുമ്പ് കേരള സ്ത്രീ പുരസ്കാര ചടങ്ങിൽ പോലും ആ സൗഹൃദം ദൃശ്യമായിരുന്നു. ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിനി തുടരുമോ എന്ന് കണ്ടറിയണം. പുതിയ സംഭവം ഗവർണർ രാജിൻ്റെ മുഖം മാറ്റവും പ്രകടമാക്കുന്നുണ്ട്. കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനും തമിഴ്നാട്ടിൽ RN രവിയുമെല്ലാം പൊതുവിൽ സർക്കാരിൻ്റെ ഭരണനിർവഹണത്തിൽ കൈകടത്തുകയായിരുന്നു. ഭരണപരമായും രാഷ്ട്രീയമായും കേന്ദ്രത്തിൻ്റെ അജണ്ടകൾ സംസ്ഥാന സർക്കാരുകളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള സമ്മർദ്ദ ശ്രമങ്ങളായിട്ടാണ് അവരുടെ നടപടികൾ വിലയിരുത്തപ്പെട്ടത്. എന്നാൽ ആർലേക്കറുടെ സമീപനം മറ്റൊന്നാണ്. ആരിഫ് ഖാൻ്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ച അല്പം വൈകിയാണെങ്കിലും അദ്ദേഹത്തിൽ നിന്നുണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിനൊപ്പം പ്രത്യക്ഷ RSS അജണ്ടയിലേക്കും അദ്ദേഹം കടന്നിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് RSS സൈദ്ധാന്തികൻ ഗുരുമൂർത്തി രാജ്ഭവനിൽ നടത്തിയ പ്രഭാഷണമോർക്കുക. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പരിപാടി എന്ന നിലയിലായിരുന്നു ആ പ്രഭാഷണം. അന്നത് വ്യാപകമായി വിമർശിക്കപ്പെട്ടു. അതിൻ്റെ ചൂടാറും മുമ്പെയാണ് പരിസ്ഥിതി ദിനത്തിൽ പുതിയ വിവാദം. ചുരുക്കത്തിൽ രാജ്ഭവനിൽ കാവിക്കൊടി പാറിക്കുക എന്നത് തന്നെയാണ് ഇങ്ങനെയൊരു നിലപാടിലൂടെ ആർലേക്കർ ലക്ഷ്യമിട്ടതെന്ന് വ്യക്തം. ജനാധിപത്യ സമൂഹം കൂടുതൽ ജാഗ്രതയോടെ നോക്കിക്കാണേണ്ടതാണ് ഈ മാറ്റം.